ഒരിരമ്പലോടെ അവന്റെ കാർ ആ വലിയ ബിൽഡിങ്ങിന് മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്ന് ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഇൻഷർട്ട് ചെയ്തു നല്ല പൊക്കവും അതിനൊത്ത ജിം ബോഡിയുമുള്ള, കയ്യിൽ ഇടിവളയും കഴുത്തിൽ ഒരു കുരിശിന്റെ ലോക്കറ്റോടു കൂടിയ ഒരു മാലയും അണിഞ്ഞ ഒരാൾ മുന്നോട്ട് നടന്നു. അവന്റെ മുഖത്തേക്ക് പാറി വീഴുന്ന മുടിയിഴകൾ ഒരു കൈകൊണ്ട് ഒതുക്കി മുന്നോട്ട് നടന്നു. അവന്റെ നീട്ടി വളർത്തിയ താടികൾക്കിടയിൽ ഇടം കവളിൽ ഒരു നുണക്കുഴിയുണ്ട്. അവന്റെ ക്രിസ്റ്റൽ ലൈറ്റ് ഗ്രീൻ കണ്ണുകൾ ഇരയെ മുന്നിൽ കിട്ടിയപ്പോൾ വന്യമായി തിളങ്ങി. അവനെ കണ്ട് അവിടെ നിന്നവർ ഒരു മുറി തുറന്നുകൊടുത്തു സൈഡിലേക്ക് മാറി നിന്നു. ആ മുറിയുടെ ഒരു സൈഡിലായി ഒരു രൂപം ചെയറിലിരിപ്പുണ്ട്. അവന്റെ ഷൂസിന്റെ ശബ്ദം കേട്ട് ആ രൂപം മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവന്റെ ഉടലാകെ വിറച്ചു. സാർ, അവൻ ഒരു വിറയലോടെ വിളിച്ചു. ആ, പറയ് മാത്യു, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? അവന്റെ മുന്നിലെ ചെയർ വലിച്ചിട്ടിരുന്നു കൊണ്ട് ചോദിച്ചു. മുന്നിലിരിക്കുന്നവൻ പേടികൊണ്ട് അടിമുടി വിറച്ചുകൊണ്ടേയിരുന്നു. അവന്റെ കണ്ണിലെ തീക്ഷ്ണത, അവന്റെ ചുണ്ടിലെ ശാന്തമായ പുഞ്ചിരി, അത് കൊടുങ്കാറ്റിന് മുന്നേയുള്ളതാണെന്ന് അവന് തോന്നിപ്പോയി. സാർ, സാർ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ അറിയാതെ. പറഞ്ഞു തീർന്നതും അതുവരെ ശാന്തമായിരുന്നവന്റെ മുഖത്ത് പൈശാചികത നിറഞ്ഞു. അവന്റെ ക്രിസ്റ്റൽ ലൈറ്റ് ഗ്രീൻ കണ്ണുകൾ ചുവന്നു. നീ എന്താടാ കരുതിയേ എന്നെ വെറും? അവന്റെ തലമുടിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി, ആർക്കു വേണ്ടി നീ ഈ ചാരപ്പണി ഏറ്റെടുത്തു? ഏതൻ സാറിന്റെ കമ്പനിക്ക് വേണ്ടിയായിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ചിരിഞ്ഞു. Okay, happy journey. അവന്റെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞു. സാർ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ അറിയാതെ. അറിയാതെ ചെയ്യുന്ന തെറ്റൊക്കെ ഈ അലക്സ് പാലക്കൽ ക്ഷമിക്കും. പക്ഷേ കൂടെ നിന്ന് ചതിക്കുന്നവനെ പിന്നെ ഈ അലക്സ് കൂടെ നിർത്തില്ല എന്ന് നിനക്കും അറിയാമല്ലോ. അലക്സിന്റെ ശബ്ദം കടുത്തു. ഡാനി, പെട്ടെന്ന് അലക്സിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. ബോഡി പോലും പുറത്ത് കിട്ടരുത്. അലക്സ് അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും അകത്തുനിന്ന് അലർച്ച കേട്ടു. ഫിനിഷ്ഡ്. പുച്ഛമായ ഒരു ചിരി അലക്സിന്റെ ചുണ്ടിൽ വിരിഞ്ഞു. അലക്സ് നേരെ അവന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. അതിനു ചുറ്റും അവന്റെ ആളുകൾ കാവലുണ്ട്. അവന്റെ കാർ മുറ്റത്തെത്തിയതും അവർ അവന്റെ അടുത്തേക്ക് വന്നു. രാവിലെ വന്നാൽ മതി, പൊയ്ക്കോ എല്ലാവരും. അവൻ അകത്തേക്ക് കയറും മുന്നേ എല്ലാവരോടുമായി പറഞ്ഞു. ശരി സാർ. അവനെ നോക്കി മറുപടി പറഞ്ഞു എല്ലാവരും പോയി. അവൻ അകത്തേക്ക് കയറി. പുറത്തൊന്നും അവൻ തിരഞ്ഞ ആളിനെ കാണാതെ വന്നപ്പോൾ അവൻ കോട്ടൂരി സോഫയിലിട്ടിട്ട് മുറിയിലേക്ക് പോയി. മുറിയിലും തിരഞ്ഞ ആളിനെ കാണാതെ വന്നപ്പോൾ അവന്റെ കണ്ണൊന്ന് കുറുകി. അപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത്. അവന്റെ ചുണ്ടിൽ വശ്യമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ചു. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ കണ്ണു തുറന്നു. മുന്നിലെ കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ബാത്ത് ടവൽ ചുറ്റി അവൾ ഇറങ്ങി വരുന്നു. അവന്റെ കണ്ണുകൾ തിളങ്ങി. മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു ടവലാണ് അവളുടെ വേഷം. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അവളുടെ കാലിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒരു സ്വർണ്ണ നൂൽ പോലത്തെ ചെയിൻ. അതിനടുത്തായി അവളുടെ ഇടം കാലിൽ ഒരു കാക്കപ്പുള്ളി. അവളുടെ കാലിലൂടെ വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് പാഞ്ഞു. അവളുടെ ഉണ്ട കവിളിലും കഴുത്തിലുമൊക്കെ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികൾ നുണഞ്ഞെടുക്കാൻ തോന്നി അവന്. അവൻ അവളെ അങ്ങനെ നോക്കുമ്പോഴാണ് പെട്ടെന്ന് അവനെ കണ്ട് ഒന്ന് ഞെട്ടിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സമയത്ത് അവനെ അവിടെ കണ്ട ഞെട്ടൽ അവളിലുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം കണ്ട് അവൾ സ്വയം ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കാണുന്തോറും അവളുടെ ആ കുഞ്ഞു ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൾ വേഗം കബോർഡിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ്റെ വിളിയെത്തിയിരുന്നു. ദേവു. അവൻ്റെ വിളിയിൽ അവൾ പിടിച്ചു കെട്ടതി പോലെ നിന്നു. അവൾ മുഖമുയർത്തി നോക്കാൻ പോയില്ല. അവൾ അങ്ങനെ തന്നെ നിന്നു. വീണ്ടും അവൻ്റെ വിളിയെത്തി. അവളുടെ കാതോരം ഹസ്കി വോയിസിൽ, ദേവു. അവൾ എന്നിട്ട് മുഖമുയർത്തിയില്ല. അവനൊരു ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. കണ്ണുകൾ മുറുകെ അടച്ചിട്ടുണ്ട്. കൈ രണ്ടും ചുരുട്ടി പിടിച്ചാണ് നിൽപ്പ്. അവളുടെ കുഞ്ഞു ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. കണ്ണു തുറക്കു ദേവൂസേ. അവൾ ഇല്ല എന്ന് തലയനക്കി. അവൻ അവളുടെ അരയിലൂടെ കൈ ചേർത്ത് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. അവൾ കണ്ണു തുറന്നു അവനെ നോക്കി. എനിക്കിത് ഇപ്പൊ വേണം, അവളുടെ ചുണ്ടുകൾ മെല്ലെ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവനത് മനസ്സിലായി. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ദേവു. അവൻ്റെ ശബ്ദം കേട്ടിട്ടും കണ്ണു തുറക്കാതെ അവൾ കണ്ണുകൾ മുറുകെ അടച്ചവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ ചെറുചിരിയോടെ അവളുടെ നെറ്റിയിൽ വീണ്ടും ചുംബിച്ചു. അവളുടെ ഉടലൊന്ന് വിറച്ചു. അവൻ അവൻ്റെ വിരൽ അവളുടെ നെറ്റിയിൽ നിന്ന് ഇഴച്ചു അവളുടെ വെള്ളക്കൽ മൂക്കുത്തി കൊണ്ട് ഭംഗിയായ അവളുടെ മൂക്കിൽ തട്ടി തടഞ്ഞു നേരെ അവളുടെ ചുണ്ടിലേക്ക് ഇറങ്ങി. അവൻ അവളുടെ കീഴ്ചുണ്ടിൽ പതിയെ ഞെരടി. അവൾ കണ്ണുകൾ തുറന്ന് അവൻ്റെ കണ്ണുകളിൽ നോക്കി. അവൻ്റെ ക്രിസ്റ്റൽ കണ്ണുകളിലെ തിളക്കം അവളെ തളർത്തി. അവൻ ഒരു വശ്യമായ പുഞ്ചിരിയോടെ അവളുടെ കീഴ്ചുണ്ട് അല്പം വിടർത്തി അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ മുറുകെ പിടിച്ചു. അവളുടെ ആ നീക്കം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവൻ അവളുടെ പൂ പോലത്തെ പതുപതുത്ത ദേഹത്തേക്ക് അമർന്നു. അവളിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു. അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകൾ ആഴത്തിൽ ചുംബിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം ദീർഘമായ അവളുടെ ചുണ്ടുകളിൽ നിന്ന് ചോര പൊടിഞ്ഞു. എസിയുടെ തണുപ്പിലും അവളുടെ കഴുത്തിലൂടെ വിയർപ്പ് തുള്ളികൾ പൊഴിഞ്ഞു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ശംഖുപോലെ വളഞ്ഞു വെളുത്ത അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ അവൻ അവൻ്റെ പല്ലുകൾ ആഴ്ത്തി. അവൾ കണ്ണുകൾ തുറന്നു അവനെ നോക്കി. അവളുടെ നോട്ടത്തിൽ അരുത് എന്ന് പറയാതെ പറയുന്ന പോലെ തോന്നി അവന്. അവൻ അവളിൽ നിന്ന് അകന്നു മാറി. പെട്ടെന്ന് ദേവു വല്ലാതെയായി. തൻ്റെ പ്രണയവും കാമവും ദേഷ്യവും എല്ലാം ഒരുപോലെയാണ്. അത് നിന്നെ വേദനിപ്പിക്കും. കാരണം ഞാൻ ചെകുത്താനാണ്, നിന്റെ മാത്രം. അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമാണ് ഈ ചെകുത്താൻ്റെ പ്രണയം. അവനിലേക്ക് ഒതുങ്ങിക്കൂടി അവൾ. ഇവൾ ദേവതീഷ. അലക്സ് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴാണ് ദേവു അവൻ്റെ അടുത്തേക്ക് വന്നത്. ഒരു ബ്ലാക്ക് സാരിയാണ് അവളുടെ വേഷം. അവളെ സാരിയിൽ കാണാനാണ് അവന് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൻ്റെ ഇഷ്ടങ്ങളാണ് ഇപ്പോൾ അവൾക്ക് ഏറെ പ്രിയപ്പെട്ടത്. ഇച്ചായ.
അവൻ അവളെ നോക്കാതെയൊന്ന് മൂളി. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കി. ചെറിയ പരുങ്ങലുണ്ട് മുഖത്ത്. കൈകൾ രണ്ടും സാരിയിൽ കൊരുത്തു പിടിക്കുന്നുണ്ട്. എന്താ പറയാനുള്ളത്? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് അവളുടെ പേടി കൂടി. ഞാൻ എന്തെങ്കിലും ഒരു ജോലി നോക്കട്ടെ, സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കാതെയാണ് സംസാരം. അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മുന്നിലായി നിർത്തി. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് വിറച്ചു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ. താഴെ നിന്റെ ആരാടിയിരിക്കുന്നേ? പെട്ടെന്ന് അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം നിറഞ്ഞത് അവൾ അറിഞ്ഞു. അവൾ വേഗം മുഖം താഴ്ത്തി. എൻ്റെ മുഖത്ത് നോക്കടി. അതൊരലർച്ചയായിരുന്നു. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. അത് കണ്ട് അവന് കുറച്ചുകൂടെ ദേഷ്യമായി. കയ്യിൽ മുറുകെ പിടിച്ചു. നിന്റെ ആരെങ്കിലും ചത്തോടി കിടന്നു മോങ്ങാനായിട്ട്? അവൾ വീണ്ടും കരയാൻ തുടങ്ങി. അതുകൂടെയായതും അവൻ്റെ ദേഷ്യം അങ്ങേയറ്റം എത്തിയിരുന്നു. എന്ത് ചോദിച്ചാലും കണ്ണ് നിറച്ച് നിന്നോണം. അത്രയും പറഞ്ഞ് അവളെ പിടിച്ച് തള്ളിയിട്ട് അവൻ പോയി. അവൾ അവിടെയുള്ള ചെയറിലിരുന്നു. അലക്സ് കുറച്ചു കഴിഞ്ഞ് ദേഷ്യത്തിൽ കാറെടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടു. അവൾ പിന്നെ മുറിയിലേക്ക് പോയി. അവളുടെ ചിന്തകൾ 2 മാസം പിന്നിലേക്ക് പോയി. ഇവൾ ദേവദീക്ഷ. അച്ഛൻ രാമചന്ദ്രൻ, അമ്മ സാവിത്രി. സാധാരണ കുടുംബം. ഇവൾ ഒറ്റ മകളായിരുന്നു. സന്തോഷത്തോടെ കഴിഞ്ഞുപോയ കുടുംബത്തിനു മീതെ ആരുടെയോ കണ്ണേറ് കൊണ്ടതുപോലെയായിരുന്നു പെട്ടെന്നുണ്ടായ അപകടം. ഗുരുവായൂർ പോയതായിരുന്നു 3 പേരും കൂടെ. അപകടത്തിൽ അച്ഛൻ ആദ്യം പോയി, രണ്ടാം ദിവസം അമ്മയും പോയി. അവസാനമായി അവരെ ഒരു നോക്ക് കാണാൻ പോലും അവൾക്ക് ഭാഗ്യമുണ്ടായില്ല. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമ്പോളായിരുന്നു അവരുടെ വിയോഗം. പിന്നെ പഠിക്കാനൊന്നും പോയില്ല. ഇതിനിടയിൽ അപ്പച്ചിയും മാമനും കൂടെ വന്ന് അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെയായിരുന്നു താമസം. അവിടെ അപ്പച്ചിയും മാമനും മോനുമായിരുന്നു. മോൻ്റെ പേര് മിഥുൻ. കള്ളും കഞ്ചാവും പെണ്ണുമായി നടക്കുന്ന ഒരു താന്തോന്നി. നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ആരും ചോദിക്കാൻ വരില്ല എന്ന ഉറപ്പിലാണ് അവർ ദേവുവിനെ അവിടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാനാണ് ദേവു ജോലി തേടി ഇറങ്ങിയത്. അതിൽ അവർക്ക് സന്തോഷവുമായിരുന്നു. കാരണം കുറച്ച് കാശ് കിട്ടും. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങും വഴി പെട്ടെന്നുണ്ടാകുന്ന സമരത്തിൽ ബസ്സില്ലാതെ വലഞ്ഞ് ഒടുവിൽ അവളെ ആ കമ്പനിയിലെ MD Ethan അവൻ തന്നെ ഒരു രക്ഷകനെ പോലെ വന്നു അവൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകും വഴി അവനൊരു കോൾ വരുന്നു. അവൻ ഫോണുമായി പുറത്തേക്കിറങ്ങി. ആരോടോ സംസാരിക്കുന്നത് കേട്ട ദേവു തനിക്ക് മുന്നിൽ വന്ന രക്ഷകനല്ല, ഒരു കാമമൃഗമാണെന്ന് തിരിച്ചറിഞ്ഞു. അവൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി ഓടി ചെന്ന് ചാടിയത് അലക്സിൻ്റെ കാറിൻ്റെ മുന്നിലായിരുന്നു. ബോധമറിഞ്ഞ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവൻ തന്നെയായിരുന്നു. ഒടുവിൽ അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ അലക്സ് അവളെ അവൻ്റെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി. പിന്നെ അറിയുകയായിരുന്നു അവൾ അവളുടെ ഇച്ചായനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും. പാലക്കൽ എന്ന പേരുകേട്ട തറവാട്ടിലെ അംഗമാണ് അലക്സ്. സ്വന്തമായി കമ്പനികളും കോളേജും ഹോസ്പിറ്റലും ഷോപ്പിംഗ് മാൾ ഒക്കെയുള്ള ഒരു കുടുംബം. പാലക്കൽ തറവാട്ടിലെ പഴയ കാർന്നോരാണ് ജോസഫ് പാലക്കൽ. വല്യപ്പച്ചൻ മരിച്ചു. ഭാര്യ മേരി ജോസഫ്. 2 മക്കളാണ്. ഡേവിഡ് പാലക്കൽ, ഭാര്യ ജെസ്സി പാലക്കൽ. മക്കൾ Alex David Palakkal, Niya David Palakkal. അലക്സാണ് ഇപ്പോൾ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ ഡേവിഡ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിയ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഡയാന പാലക്കൽ, ഭർത്താവ് ടോണി, 2 മക്കൾ.
റീത്ത, റിയ. റീത്ത അപ്പൻ്റെ കമ്പനിയിൽ തന്നെയാണ്. റിയ നിയയുടെ സെയിം പ്രായമാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് പഠിത്തം. ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് താമസിച്ച ശേഷം ഇടയ്ക്ക് വന്നു പോകും. അവളുടെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞു ചെയ്യും. കൂടെ കാവലിനായി എപ്പോഴും ആളെ നിർത്തിയിട്ട് പോകും. അവരിൽ നിന്നാണ് അലക്സ് ആരാണ് എന്നും എന്താണെന്നും ഒക്കെ ദേവു അറിഞ്ഞത്. അധികമൊന്നും സംസാരിക്കില്ല. രക്ഷകനോട് തോന്നിയ ആരാധന പിന്നെ പിന്നെ ദേവുവിന് പ്രണയമായി മാറി. ഒരിക്കൽ എവിടെയോ പോയി അടിപിടിയായി വന്നു കയറിയ അലക്സിന്റെ ദേഹത്ത് ചോര കണ്ട് കരഞ്ഞുകൊണ്ട് അവന്റെ മുറിവിൽ മരുന്ന് വെക്കുന്ന പെണ്ണിനോട് അവന് വല്ലാത്ത ഒരിഷ്ടം തോന്നി. പതിയെ അത് പ്രണയമായി മാറി. അന്ന് തുടങ്ങിയതാണ് പരസ്പരം പറയാതെയുള്ള പ്രണയം. ഇഷ്ടമാണ് എന്ന് രണ്ടുപേരും പറഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടുപേർക്കും ഇഷ്ടമാണ്. അലക്സ് പൊതുവെ ദേഷ്യക്കാരനാണ്. എല്ലാവരോടും ദേഷ്യമാണ്. അത് ദേവുവിനും അറിയാം. അവളോട് അവളുടെ ചെകുത്താന് പ്രണയമാണ്. ഓരോന്നോർത്ത് ചെറുപുഞ്ചിരിയോടെ ദേവു ഇരുന്നു. മുറ്റത്ത് കാർ വരുന്ന ശബ്ദം കേട്ട് അവൾ വേഗം അങ്ങോട്ട് പോയി. അലക്സാണ്. മുഖത്ത് ദേഷ്യം അതുപോലെ തന്നെ ഉണ്ട്. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി അവൻ മുറിയിലേക്ക് പോയി. അവൾ അവൻ പോയ വഴിയെ ഒന്ന് നോക്കിയിട്ട് വേഗം കിച്ചണിലേക്ക് പോയി. അവന് ഇഷ്ടപ്പെട്ട ഏലക്ക ചായ ഇട്ടു. അതുമെടുത്ത് മുറിയിലേക്ക് പോകുമ്പോൾ പുറത്തെ വാതിലടയ്ക്കാൻ അവൾ മറന്നില്ല. റൂമിൽ കയറുമ്പോൾ അവളുടെ കൈയും കാലുമൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ അകത്തേക്ക് കയറി വാതിലടച്ച് തിരിഞ്ഞപ്പോൾ അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. ഒരു ടവൽ മാത്രമാണ് അവന്റെ വേഷം. അവൾ അവനെ ഒന്ന് നോക്കി അകത്തേക്ക് കയറി. ചായ കൊണ്ട് ടേബിൾ വെച്ചിട്ട് അവന്റെ അടുത്തേക്ക് പോയി. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ കണ്ണാടിയിൽ നോക്കി തല തുടയ്ക്കാൻ തുടങ്ങി. അവൾ കുറച്ചുനേരം നോക്കിയിട്ടും അവളെ മൈൻഡ് ചെയ്യാതെ വന്നപ്പോൾ അവളുടെ നെഞ്ചിൽ എന്തോ ഒരു ഭാരം. അവൾ അവന്റെ പിറകിൽ നിന്നിട്ട് അവന്റെ മുതുകിൽ മുഖം ചേർത്ത് വെച്ചു അവന്റെ വയറ്റിലൂടെ കൈയിട്ട് മുറുകെ പിടിച്ചു നിന്നു. സോറി ഇച്ചായ, എനിക്ക് ഇച്ചായന്റെ മുഖത്ത് നോക്കുമ്പോൾ എന്തോ പോലെ തോന്നും. അവന്റെ മുതുകിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ടാണ് അവൾ പറയുന്നത് എന്ന് ഓർത്ത് അവന് ചിരി വന്നു. അവൻ അവളെ നേരെ നിർത്തി. അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ നെറ്റിയിൽ ചിരിയോടെ അവനൊന്ന് മുത്തി. അവളുടെ കണ്ണുകൾ വിടരുന്നതും ചുണ്ടിൽ പുഞ്ചിരി തെളിയുന്നതും അവൻ കൗതുകത്തോടെ നോക്കി. അവന്റെ നോട്ടം അവളുടെ ഉണ്ടക്കവളിലെ നുണക്കുഴിയിലുടക്കി. അവൻ അവളുടെ കവളിൽ ചെന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് കുറച്ചധിക സമയം മറ്റൊരു ലോകത്തെന്ന പോലെ നിന്നു. അപ്പോഴാണ് കൊച്ചു കൊണ്ടുവന്ന ചായ അവിടെ ഇരിക്കുന്നത് കണ്ടത്. അതിൻ്റെ ചൂട് പോയി എന്ന് ഉറപ്പാണ്. അവൻ ഇനി അത് കുടിക്കില്ല എന്ന് തോന്നി അവൾ അതെടുത്ത് താഴേക്ക് പോയി. അവൻ ഡ്രസ്സ് മാറി പുറത്തു വരുമ്പോൾ അവളെ കണ്ടില്ല. കൊണ്ടുവന്ന ചായ കാണാതെ ആയപ്പോൾ തന്നെ മനസ്സിലായി അവൾ താഴേക്ക് പോയി എന്ന്. അവൻ ഹാളിൽ വന്ന് ഫോൺ നോക്കിയിരുന്നപ്പോഴാണ് അവൾ ചായയുമായി വന്നത്. ഇച്ചായ. അവനൊന്ന് നോക്കി ചായ വാങ്ങി അവിടെ വെച്ചു അവളെ വലിച്ചു മടിയിലിരുത്തി. ചായ. അവൾ എണീക്കാൻ വേണ്ടി ഞെരിപിരി കൊണ്ടു. അടങ്ങിയിരിക്കു ദേവു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ പിന്നെ അടങ്ങിയിരുന്നു. നാളെ ഞാൻ കമ്പനിയിലേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ വന്നോണം. അവൾ കാര്യം മനസ്സിലാകാതെ അവനെ നോക്കി. നിനക്കല്ലേ ജോലിക്ക് പോണമെന്ന് പറഞ്ഞത്? അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ കമ്പനിയിൽ ഒരു ജോലി റെഡിയാക്കിയിട്ടുണ്ട്. അവൾ സന്തോഷത്തോടെ അവനെ മുറുകെ പിണന്നു. Thank you ചായ. അവനൊരു ചിരിയോടെ അവളെ മുറുകെ പിടിച്ചു. പെട്ടെന്ന് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവളുടെ മേലുള്ള പിടിവിട്ടതും അവൾ എണീറ്റു. അവൻ പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് റീത്തയെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ അവിടെ കണ്ടതുകൊണ്ട് അലക്സിന്റെ കണ്ണൊന്ന് കുറുകി. ആരോ വന്നതറിഞ്ഞു ദേവു ചായക്കപ്പുമെടുത്ത് കിച്ചണിലേക്ക് പോയിരുന്നു.
നീ എന്താ ഇവിടെ? അലക്സ് അവളെ അകത്തേക്ക് കയറ്റാതെ തന്നെ ചോദിച്ചു. എന്താ ഇച്ചായ, എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? അവളത് പറയുന്നുണ്ട് എങ്കിലും അവളുടെ കണ്ണുകൾ അകത്തേക്ക് അലയുന്നത് അവൻ ശ്രദ്ധിച്ചു. നിനക്ക് തോന്നുമ്പോൾ കയറിയിറങ്ങാൻ ഇത് നിന്റെ വീടല്ല, അലക്സ് ദേഷ്യം മാക്സിമം പുറത്തു കാണിക്കാതെ തന്നെ പറഞ്ഞു. എന്റെ ഇച്ചായ, ഞാൻ നമ്മുടെ മിന്നുകെട്ടിന്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കാനായി വന്നതാണ്. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആരുടെ മിന്നുകെട്ട്? അവന്റെ സ്വരത്തിലെ കടുപ്പവും മുഖത്തെ ദേഷ്യവും കൂടെ കണ്ടതും അവളുടെ ദേഹം ഒന്ന് വിറച്ചു. അതൊക്കെ ഇങ്ങനെ പുറത്തു നിന്നാണോ പറയുന്നേ? ഒന്ന് മാറിച്ചായ, ഞാൻ അകത്തോട്ട് കയറട്ടെ. അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും അലക്സിന്റെ കൺട്രോൾ പോയി. കൈയെടുക്കടി പുല്ലേ, അലർച്ചയായിരുന്നു അത്. അവൾ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ പോലെ ചെറുചിരിയോടെ അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. എന്നായാലും ഞാൻ തൊടേണ്ട ശരീരമല്ലേ ഇച്ചായ, പിന്നെ എന്തിനാ ഈ ദേഷ്യമൊക്കെ? ഞാൻ നിന്നോട് മാന്യമായ ഭാഷയിൽ പറഞ്ഞു കൈയെടുക്കാൻ. പറഞ്ഞുകൊണ്ട് കൈ ബലമായി എടുത്തു മാറ്റി. ഇച്ചായ, പപ്പ നാളെ തറവാട്ടിൽ പോകുന്നുണ്ട് നമ്മുടെ മിന്നുകെട്ടിന്റെ കാര്യം സംസാരിക്കാനായിട്ട്. അകത്തുനിന്ന് ഇത് കേട്ട ദേവു ഒന്ന് ഞെട്ടി. അപ്പോ ഇച്ചായന്റെ കല്യാണം ഉറപ്പിച്ചതായിരുന്നോ? നിർത്തടി, കുറെ നേരമായല്ലോ നീ തുടങ്ങിയിട്ട് നമ്മുടെ മിന്നുകെട്ട് എന്ന്. നിന്നോട് ഞാൻ പറഞ്ഞോ കെട്ടിക്കൂടെ പൊറപ്പിക്കാമെന്ന്? അവളൊന്നും മിണ്ടിയില്ല, താഴെ നോക്കി. നിന്നോട് ഞാനാണ് ചോദിച്ചത് റീത്ത. അവന്റെ ടോൺ മാറിയതും ഇല്ല എന്ന് തലകുലുക്കി. അപ്പോൾ മര്യാദയ്ക്ക് അപ്പനെ പറഞ്ഞ് വീട്ടിലിരുത്തിക്കോ. എനിക്ക് നീയും നീയും എല്ലാം ഒരുപോലെയാണ്, അതിലൊരു മാറ്റവും ഒന്നുമില്ല. അവൾ ഒന്നും മിണ്ടിയില്ല. എന്നാ പൊയ്ക്കോ. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവിടെ എപ്പോ വേണേലും കയറി വരാം എന്ന് കരുതരുത്. നിന്റെയൊക്കെ മോന്ത കാണാൻ മടിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ഇത്തിരി സമാധാനത്തോടെ നിൽക്കുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഡോർ അടച്ച് അകത്തേക്ക് കയറി. ഇല്ല ലക്സ്, നിന്നെ കിട്ടാൻ ഏതറ്റം വരെ വേണേലും ഞാൻ പോകും. എന്ത് വൃത്തികെട്ട പരിപാടിയും ഞാൻ ചെയ്യും.